അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മലാഹിം ലക്കശുക്കുറു വഅലൈക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത് യാത്ര പുറപ്പെടാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പുറപ്പെട്ടിരുന്നത് ഏത് ദിവസമായിരുന്നു? നമുക്ക് ആ ഹദീസിലേക്ക് പ്രവേശിക്കാം. ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണിത്. അൻ കഅബ് മാലിക്കിൻ റളിയല്ലാഹു അൻഹു, മഹാനായ കഅബ് മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസ്, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖറജ ഫി ഗസുവത്തി തബൂക്ക യൗമൽ ഖമീസി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്ക് യുദ്ധത്തിന് പുറപ്പെട്ടത് വ്യാഴാഴ്ച ദിവസമായിരുന്നു. വക്കാന യുഹിബ്ബു അൻ യഖ്റുജ യൗമൽ ഖമീസി, വ്യാഴാഴ്ച യാത്ര പുറപ്പെടൽ നബിക്ക് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വ്യാഴാഴ്ച യാത്ര പുറപ്പെടൽ വളരെ ഇഷ്ടമായിരുന്നു. വ്യാഴാഴ്ച യാത്ര പുറപ്പെട്ടാൽ, ഒരു കാര്യം സാധിക്കുവാൻ വേണ്ടി വ്യാഴാഴ്ച ഇറങ്ങിത്തിരിച്ചാൽ ആ കാര്യം വളരെ ഭംഗിയിൽ നിറവേറിക്കിട്ടും. അപ്പോൾ നല്ല ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റിത്തരട്ടെ. ഇഹപരവിജയങ്ങളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാ സത്യവിശ്വാസികളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.